നമസ്കാരം. ഇതാണ് മക്കളെ നീർദോശ. ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കണേ. താത്തമാരുടെ സ്പെഷ്യലാണ് കേട്ടോ. ഞാൻ താത്ത ഉണ്ടാക്കി തന്നിട്ടാണ് ഇത് ആദ്യമായിട്ട് തന്നെ. അവരുടെ അത്ര നോക്കൂല, എങ്കിലും ഞാൻ ആദ്യമായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ തലേദിവസം കുതിർത്തി വെച്ച രണ്ട് ഗ്ലാസ് അരി, അതിൻ്റെ കൂടെ നമുക്കൊരു മുറി തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നാണ് അരച്ചെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് രാവിലെ ചായക്കടി. ഇത് നമ്മുടെ ബീഫിൻ്റെ കൂടെയോ മുട്ടക്കറീൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. ഇനി ഒന്നുമില്ലെങ്കിലും വെറുതെ ചായക്ക് കടിയായിട്ടും കഴിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്കതൊരു പാത്രത്തിയിട്ട് മാറ്റി കൊടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് കുറേ കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പേര് പോലെ തന്നെ ഇത് നീരാണ്, വെള്ളമാണ് ഇതിനകത്ത് അധികം ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ജാറൊക്കെ കഴുകിയിട്ട് പേടിക്കൊന്നും വേണ്ട, കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലോണം വെള്ളം ഒഴിച്ചേർത്തതിൻ്റെ ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നീർദോശ ഉണ്ടാക്കേണ്ട പണിയുള്ളൂ കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു ചെമ്പ് മാവായില്ലേ, അപ്പോൾ ഇനി നമുക്ക് ഇഷ്ടം പോലെ ദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ഇനിയിപ്പോൾ നല്ലൊരു തവ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ മാവ് ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ടപ്പേന്ന് നമുക്ക് ദോശയാവട്ടെ, അടിപൊളി ടേസ്റ്റാണ്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയറൊക്കെ ചെയ്യണേ. അതായത് നമുക്ക് മറിച്ചെടുക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.